ഹായ് ഫ്രണ്ട്സ്, Biji Ramesh വ്ലോഗിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ആലപ്പി ഫിഷ് കറിയാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ നെമ്മീനാണ്. ഇതാ ചെറിയ ഉള്ളിയുണ്ട്, നമ്മുടെ തൊണ്ടൻ മുളകുണ്ട്, മുരിങ്ങക്കോലുണ്ട്, കറിവേപ്പിലയുണ്ട്, മാങ്ങയുണ്ട്. ഇത് തേങ്ങയും ഉള്ളിയും മുളക് പൊടിയും മാത്രം വെച്ച് അരച്ചിരിക്കുന്ന ഒരു കൂട്ടാണ്. പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതുണ്ട്. ഇനി ആവശ്യത്തിനുള്ള പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഉപ്പ്. അപ്പോൾ ഇത്രയും വെച്ചിട്ട് എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ ഒരു അടിപൊളി മീൻകറി ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം ഞാനിത് ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. അപ്പോൾ ഉലുവ നല്ല മൂത്ത് വരുന്നുണ്ട്. ആ ടൈമിൽ ഞാനത് 1/4 ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അളിയന്മാരായ ഉലുവയും കടുകും നന്നായിട്ട് ചൂടായി നല്ല പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഈ ചെറിയ ഉള്ളിയുടെ പച്ചമണം ഒന്ന് മാറുന്ന സമയത്തേക്ക് നമുക്ക് മുരിങ്ങാക്കോലും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതാ ചെറിയ ഉള്ളി പച്ചയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇത് നല്ലോണം ഒന്ന് മൂത്ത് വരണം. ഈ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. അപ്പോൾ ഉള്ളി ഇതാ ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് മുരിങ്ങാക്കോലും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ഉള്ളി മൂക്കാനായിട്ട് ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉള്ളി മൂത്ത് വരും. എങ്കിൽ തന്നെയും ആ ഒരു ടേസ്റ്റ് നമുക്ക് നഷ്ടപ്പെടും. അപ്പം അത് കാരണം സമയമുണ്ട് എങ്കിൽ ഉള്ളി നമ്മൾ ഉപ്പ് ചേർക്കാതെ തന്നെ വഴറ്റിയെടുക്കുക. അപ്പോൾ മാത്രമാണ് ആ ചെറിയ ഉള്ളിയുടെ ടേസ്റ്റ് നമുക്ക് മീനിൽ കിട്ടത്തുള്ളൂ. നമ്മുടെ മുരിങ്ങക്കോലും ഈ തൊണ്ടമുളകും കറിവേപ്പിലയും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഉലുവയും കടുകും എല്ലാം കൂടി വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് നല്ല മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് പൊടി ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിവിടെ ഏകദേശം നമ്മുടെ മുളകും ആ മുരിങ്ങക്കോലൊക്കെ ഒന്ന് ആ പച്ചയൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴ ഫിഷ് കറിക്കകത്ത് മുരിങ്ങക്കോലൊന്നും ചേർക്കില്ല. ആലപ്പുഴക്കാർ അയ്യോ ഞങ്ങളുടെ മീൻ കറി ഇങ്ങനെയല്ല എന്നൊന്നും പറയല്ലേ. ഇത് നമ്മുടെ ട്രിവാൻഡ്രം മീൻകറിയുമായിട്ടൊക്കെ ഒരു ഫ്യൂഷനാണ്. എന്നാൽ ഒരു ആലപ്പുഴയുടെ ഒരു മീൻകറിയുടെ ടേസ്റ്റ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു ആലപ്പുഴ ട്രിവാൻഡ്രം മിക്സ് ആയിട്ടുള്ള ഒരു ഫ്യൂഷൻ മീൻകറിയായിട്ട് ഇത് കണക്കാക്കാം.
നന്നായിട്ട് ഉള്ളിയൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ടൈമിലൊന്ന് സിമ്മിൽ വെച്ചിട്ട് പൊടി ഐറ്റംസ്, കുരുമുളക് പൊടി ഞാൻ ചേർക്കുന്നില്ല, ലാസ്റ്റിലാണ് കുരുമുളക് പൊടി ചേർക്കുന്നത്. ബാക്കി എല്ലാ പൊടിയും കൂടി അങ്ങോട്ട് തട്ടിക്കൊടുക്കുകയാണ്. ഒരു കൈ കൊണ്ട് ക്യാമറയും അതുപോലെ തന്നെ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഇത് വരുന്നത്. അപ്പോൾ ദാ നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും, നമ്മൾ ഉലുവ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഉലുവാപ്പൊടി ചേർത്തിരിക്കുന്നത്. ഇത് നല്ലോണം ഒന്ന് മിക്സായി ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം എന്ന് വെച്ചപ്പോൾ ഞാൻ തേങ്ങ അരച്ച അരപ്പ് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ചേർത്തൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അതും ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രം നമ്മുടെ മീൻകുട്ടന്മാരെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഉപ്പിട്ട് ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് നമുക്ക് മീൻകറി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ സിമ്മിൽ വെച്ചിട്ടാണ് പൊടി ഐറ്റംസൊക്കെ നിങ്ങൾ ചൂടാക്കി എടുക്കേണ്ടത്, അല്ലെങ്കിൽ അടി പിടിച്ച് കരിഞ്ഞു പോകും. അപ്പോൾ ഈ Biji Ramesh വ്ളോഗിൽ നിന്നും ഈ മീൻകറി കാണുന്ന നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഞാൻ നന്ദി പറയുന്നുണ്ട്. എൻ്റെ അതുപോലെ തന്നെ കൊൽക്കത്ത എപ്പിസോഡ്സ്, അതായത് നമ്മുടെ കൊൽക്കത്ത ട്രിപ്പ്, ഡാർജിലിംഗ് വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. അതെല്ലാം നിങ്ങൾ കാണുക. കണ്ടിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അതിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ ഇതോടെ പൊടിയേറ്റമൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ തേങ്ങ അരച്ച വെള്ളം അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തീ കൂട്ടി വയ്ക്കാം. അതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മാങ്ങയുടെ കഷ്ണം ചേർത്ത് കൊടുക്കണം. അതും ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് ഉപ്പിട്ട് അടച്ചൊരു 10 മിനിറ്റ് നമുക്ക് വയ്ക്കാം. അപ്പോൾ അത് ആ സൈഡിൽ നിന്നൊക്കെ തിളവന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു സമയത്ത് നമുക്ക് മാങ്ങ ചേർക്കാം. ഞാനിത് പുളി കുറഞ്ഞ മാങ്ങയാണ്, അത് കാരണം 2 ചെറിയ മാങ്ങ എടുത്തിട്ടുണ്ട്. പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഒരു വലിയ മാങ്ങ മതിയാകും. നമ്മൾ വേറെ പുളിയൊന്നും ചേർക്കുന്നില്ല മീനിന്. അപ്പോൾ 1 കിലോ മീനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 2 മാങ്ങ എടുത്തിരിക്കുന്നത്. പുളി കുറവാണ്. പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഒരു വലിയ മാങ്ങ മതിയാകും. അപ്പം നമ്മുടെ കപ്പ ഇവിടെ ഇരുന്ന് ചൂടായി വരുന്നുണ്ട്. അപ്പം ഇന്ന് സൺഡേയിലാണ്. ഇപ്പം സൺഡേ സ്പെഷ്യലായിട്ട് നമ്മുടെ കപ്പയും ഫ്യൂഷൻ മീൻ കറിയും. നമ്മുടെ മാങ്ങയൊക്കെ ഇതാ തിളച്ച് തുടങ്ങി. അപ്പോൾ ആ സമയത്ത് ഞാൻ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മുടെ മുളക് പൊടിയൊക്കെ എടുത്ത് വെച്ചിരുന്നതിൽ കുറച്ച് ഉപ്പുണ്ടായിരുന്നു. അപ്പം ഇത് കറക്റ്റാവും, ഇല്ലെങ്കിൽ നമുക്ക് ലാസ്റ്റിൽ ചേർത്ത് കൊടുക്കാം.
ശബ്ദമൊക്കെ പോയിരിക്കുന്നു. നമ്മുടെ കൊൽക്കത്ത ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നു, ഓണം വന്നു, ഓണത്തിന് ശേഷം പനിയൊക്കെ പിടിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ മീൻകറി ഇതുവരെ ചെയ്ത പ്രോസസ്സ് നിങ്ങൾ മറക്കരുത്. നമ്മുടെ ചട്ടി ചൂടായി, മൺചട്ടി ചൂടായതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകും ഉലുവയൊക്കെ ഇട്ടു. അതിന് ശേഷം നമ്മളെന്താണ് ഉള്ളിയും മുരിങ്ങക്കോലും പച്ചമുളകൊക്കെ ഇട്ടു, പൊടി ഐറ്റംസ് എല്ലാം ചേർത്തു. അതിനുശേഷം നമ്മുടെ മാങ്ങ ചേർത്തു, ആവശ്യത്തിന് ഉപ്പ് ഇട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് മാത്രം നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഈ മീൻ ചേർത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ മാത്രമാണ് നമ്മുടെ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ നല്ല അടിപൊളി മീൻ. ഇത് 1 കിലോ മീനാണ്. എന്നാലും നമ്മുടെ നെയ്യാറ്റിൻകര TB ജംഗ്ഷൻ്റെ അടുത്ത് മാർക്കറ്റുണ്ട്. അപ്പോൾ അവിടെ പോയപ്പോഴത്തേക്ക് നമ്മുടെ സ്ഥിരം കൊണ്ടുവരുന്ന ചേച്ചിമാർ തന്നതാണ്. 700 രൂപയാണ് ഇതിൻ്റെ വില. ഇപ്പോൾ ദാ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് മീൻ ചേർത്ത് കൊടുക്കാം. ഓരോ കഷ്ണമായിട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ എല്ലാ മീനും ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വെന്ത് തിളച്ച് വറ്റി വരുമ്പോൾ ഈ വെള്ളമെല്ലാം കുറഞ്ഞു വരും. കാരണം ഈ മീനിൽ നിന്നും വെള്ളം ഊറി പിടിക്കും. അപ്പം അത് കാരണം ഇനി ഒരു 5 മിനിറ്റ് ഞാൻ ആദ്യം അടച്ചു വയ്ക്കാം. 5 മിനിറ്റ് അടച്ച് വന്നാൽ ഒന്ന് ആ വെള്ളം വറ്റി വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് നമുക്ക് ചെറുതീയിലിട്ട് മീൻ നല്ലവണ്ണം വേവിച്ചെടുക്കാം. അപ്പോൾ അതാ 5 മിനിറ്റ് ആയപ്പോൾ നല്ല തളയൊക്കെ വന്നു. ഈ ഒരു ടൈമിൽ നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ പതുക്കെ ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് സിമ്മിലിരുന്ന് കുക്കായി 5 മിനിറ്റ് കഴിഞ്ഞ് വരുമ്പോൾ നല്ല കുറുകി വരും. അപ്പോൾ അതൊന്ന് കുറുകട്ടെ. നമുക്ക് മീനിനൊന്ന് കടുക് വറുക്കാം. നമുക്കിനി ലാസ്റ്റ് കുറച്ച് ഒരു നുള്ള് പെപ്പർ, ബ്ലാക്ക് പെപ്പറിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക് വറുത്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ആലപ്പുഴ ഫിഷ് കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി ഇതാ ആലപ്പുഴ ഫിഷ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മുടെ കപ്പയുണ്ട്, മോര് കറിയുണ്ട്, മാങ്ങ അച്ചാറുണ്ട്, ഇത് നമ്മുടെ ചൂരമീൻ അച്ചാറാണ്, പിന്നെ നല്ല തൂവെള്ളച്ചോറും. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ടൊരു പിടി പിടിക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷ നന്ദി അർപ്പിച്ചുകൊണ്ട് വീണ്ടും അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.